അപ്പോൾ ഇന്ന് ഒരു നാടൻ വിഭവമായ ചക്കക്കുരു മാങ്ങായും ചാറ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു നമ്മൾ നന്നാക്കുന്നതിനായിട്ട് എല്ലാവർക്കും അറിയാം, ഇങ്ങനെ രണ്ടായിട്ട് പൊളന്നിട്ട് ഇങ്ങനെ കീറിയെടുത്താൽ മതി, ചുരണ്ടൊന്നും വേണ്ടേ. ഇങ്ങനെ കീറിയെടുത്താൽ ഇതിങ്ങി പോരും. അതുപോലെ തന്നെ ഈ ബ്രൗൺ തോട് കളയുകയും ചെയ്യരുത്. ഇങ്ങനെ വേണം എടുക്കാനായിട്ട്. രണ്ടായിട്ട് കീറുക, അതിന് ശേഷം വെറുതെ ഇങ്ങനെ അങ്ങ് പൊളിച്ചാൽ മതി, ഇങ്ങനെ വന്നോളും. കണ്ടോ, ഈ ചുരണ്ടി ഈ ബ്രൗൺ തോട് കളയരുതേ. അത് ഏറ്റവും ചക്കക്കുരുവിൻ്റെ ഏറ്റവും ഗുണമാണ് ഇവിടെ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് കളയണ്ട. ഒരു മൺചട്ടി അടുപ്പേ വെച്ച് ഈ ചക്കക്കുരു ഇട്ട് ഇതിങ്ങനെ നികക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതവിടെ നിന്ന് വേവട്ടെ. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇതുപോലെ ഒരു മാങ്ങയുടെ കരിന്തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഉടഞ്ഞു പോകരുത്. ഇനി നമ്മുടെ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മാങ്ങാ കഷ്ണം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കണം. ചക്കക്കുരു വെന്തതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കണം. ഇനി അടച്ചു വെച്ച് മാങ്ങ വേവിക്കാം. വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് ഇതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ സമയത്ത് ഇതൊന്ന് ഇളക്കാം. ഇളക്കിയിട്ട് ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണേ. 4 പച്ചമുളക് ഇട്ട് കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇട്ട് കൊടുക്കുകയേ വേണ്ട. അരമുറി തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അരയ്ക്കാൻ നേരത്ത് ആദ്യമേ മൊത്തം വെള്ളം ഒഴിക്കരുത്. ആദ്യം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിയണം. പൊടിഞ്ഞതിന് ശേഷമേ വെള്ളം ഒഴിച്ച് അരയ്ക്കാവുള്ളൂ. അരച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നിങ്ങളുടെയൊക്കെ ചാറ് എന്തോരം ആവുകയാണെങ്കിൽ അതുപോലെ നീട്ടിയെടുക്കാം. ഇതേപോലെ അരപ്പ് ചേർത്ത് ആവശ്യത്തിന് നീട്ടിയതിന് ശേഷം ഒന്ന് ചൂടായി വരട്ടെ. നന്നായിട്ട് ചൂടാകണം, അതായത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിന് കടുക് പൊട്ടിച്ച് ചേർക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്ത് കുക്കിംഗ് ഓയിലാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ ആയിരിക്കും ഏറ്റവും നല്ലത്. അതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടിക്കഴിയുമ്പോൾ ഒരല്പം ചുമന്നുള്ളി വട്ടമരിഞ്ഞിട്ട് കൊടുക്കാം. അതിനുശേഷം അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2-3 വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചിട്ട് എളുപ്പം അടച്ച് വെക്കണേ. ഒരു 5 മിനിറ്റിന് ശേഷമേ ഇനി ഇത് തുറക്കാവുള്ളൂ. ഒരു 5 മിനിറ്റ് കഴിയുമ്പം നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. വേണ്ടോ, വേണ്ടത്ര പോലെ ചാറുമുണ്ട്. അതുപോലെ തന്നെ ഈ മാങ്ങാ കഷ്ണമൊക്കെ ഇങ്ങനെ മാങ്ങയായിട്ട് കിടക്കും, ചക്കക്കുരുവായിട്ട് കിടക്കും. എന്നാൽ കുറച്ച് വെന്ത് ഉടഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇങ്ങനൊന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.